Patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനാമികയുടെ കള്ളത്തരങ്ങളെല്ലാം മുത്തശ്ശനും മുത്തശ്ശിയും അറിയുകയാണ്. അനി തന്നെ നേരിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. പാലിൽ വിഷം ചേർത്ത് കൊടുത്തത് അവളും അവളുടെ അമ്മയും കൂടിയിട്ടാണ് മുത്തശ്ശൻ. അതുപോലെ തന്നെ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ കാരണം അനാമിക തന്നെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശനാണെങ്കിലും ആദ്യം ഭയങ്കരമായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണ് അനാമിക ഓണത്തിന് വീട്ടിലൊക്കെ പോയിട്ട് തിരികെ വേണുവും രേവതിയുടെ ഒക്കെ ഒപ്പം വന്നെത്തുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുന്ന ആ ഒരു സമയത്താണ് അനാമിക ഓണത്തിന് വീട്ടിൽ പോയിട്ട് അവിടുന്ന് വേണുവും രേവതിനെയൊക്കെ വിളിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്. മുത്തശ്ശൻ അസുഖമൊന്നും ഇല്ല എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ മുത്തശ്ശന് ദേഷ്യം സഹിക്കാനാവാതെ അവസാനം അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ആട്ടി ഇറക്കുകയാണ് അവിടുന്ന്. ആ ഒരു വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ ഓടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയന എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഓണത്തിന് ആ ഒരു സന്തോഷ വാർത്ത പറയുകയാണ്. മുത്തശ്ശന് ഒരസുഖവും ഇല്ല, മുത്തശ്ശൻ്റെ അസുഖങ്ങളൊക്കെ മാറി, അതുകൊണ്ട് ആരും ഇനി അതോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. മുത്തശ്ശന് ക്യാൻസർ പൂർണ്ണമായിട്ട് മാറി എന്നുള്ള കാര്യം എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുകയാണ് നയന. അപ്പോൾ ഇത് കേട്ട് എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. ജലജ ചോദിക്കുന്നുണ്ട്, എന്താ നയന നീ പറയുന്നത്? ഈ കേട്ടതൊക്കെ സത്യമാണോ? എന്നിട്ട് ഈ കാര്യം എന്താ നിങ്ങൾ എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചത്? എന്നിട്ടാണോ അമ്മ ഏത് നേരവും അച്ഛൻ്റെ അസുഖത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പൊ ശരിക്കും ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ജലജ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ജലജെ, എൻ്റെ അസുഖം മാറിയെന്ന് കേട്ടിട്ട് നിനക്കത് ഇഷ്ടപ്പെടാഴികയാണോ? അതുകൊണ്ടൊക്കെ തന്നെയാ ഞാൻ ഇക്കാര്യം മറച്ചു വെച്ചത്. ഇപ്പൊ നയനമോൾ ഇത് പറയേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. എന്തിനാ നയനമോളെ നീ ഇപ്പം എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇത് പറയാൻ പോയത്? ഇവിടെയുള്ള എല്ലാവരുടെയും പരസ്പരമുള്ള ആ ഒരു മത്സരം കാരണം എനിക്ക് ഇങ്ങനൊരു അസുഖം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുമ്പോഴെങ്കിലും എല്ലാവരും ഒരു പൊടിക്ക് ഒതുങ്ങുമല്ലോ എന്ന് ഓർത്തിട്ട് തന്നെയാ എന്നൊക്കെ ഓർത്തിട്ടാ ഞാൻ അഭിനയിച്ചതും ഈ കാര്യം ആരോടും പറയാതിരുന്നതും എന്നൊക്കെയുള്ള രീതിയിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഉടനെ നയന പറയുന്നുണ്ട്, മുത്തശ്ശ കുറച്ചു നാളായില്ലേ ഈ അഭിനയമൊക്കെ തുടങ്ങിയിട്ട്, ഇവിടെ എല്ലാവരും ഒന്ന് സന്തോഷിക്കട്ടെ മുത്തശ്ശ. മുത്തശ്ശന്റെ അസുഖത്തെ ഓർത്ത് എല്ലാവരും ഇവിടെ വളരെ വിഷമത്തിലാണ്, ഇനിയെങ്കിലും കുറച്ചു നാൾ സന്തോഷിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശൻ ഇപ്പൊ കൂടി പറഞ്ഞല്ലേ ഉള്ളൂ, അടുത്ത ഓണത്തിന് ആരൊക്കെ കാണുമെന്നുള്ളത് അറിയത്തില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് ഇനി ആരും അതൊന്നും ഓർത്ത് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. മുത്തശ്ശൻ ഒരസുഖവും ഇല്ല. അടുത്ത ഓണത്തിനും ഇനി ഒരുപാട് ഓണങ്ങൾക്കും മുത്തശ്ശൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇത് ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത്. അറിഞ്ഞപ്പോ തന്നെ എല്ലാവരോടും പറയാനായിട്ടൊക്കെ ഞാൻ വിചാരിച്ചാണ്. പിന്നെ ഞാൻ ഓർത്തു, ഉത്രാടം എന്തായാലും കഴിയാറായല്ലോ, നാളെ ഓണമാണല്ലോ, അപ്പൊ നാളെ തന്നെ ഓണമായിട്ട് എല്ലാവർക്കും ഒരു സർപ്രൈസ് കൊടുക്കാന്ന് കരുതി തന്നെയാണ് ഇന്ന് പറഞ്ഞെന്നുള്ള രീതിയിലൊക്കെ നയന പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, നയന മോളെ, മോൾ എന്തായാലും ഇപ്പൊ ഇത് പറയണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചു ദിവസമായിട്ട് ഇക്കാര്യം മറച്ചു വെച്ച് അഭിനയിക്കുക തന്നെയായിരുന്നു. മുത്തശ്ശനാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. ഇദ്ദേഹം പറഞ്ഞു ഈ കാര്യം ഇപ്പൊ ആരോടും പറയണ്ടെന്ന്. എൻ്റെ അസുഖമൊക്കെ ഭേദമായി എന്നുള്ള കാര്യം ഇവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ കൂടും. ഇവിടെ പ്രശ്നങ്ങളും വഴക്കും അലമ്പും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ എന്നെ വേദനിപ്പിക്കാതിരിക്കാനായിട്ടാണെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുങ്ങി വലിയ അലമ്പും വഴക്കൊന്നും ഇല്ലാതെ അങ്ങ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുമല്ലോ. അതാ ഞാൻ ഉദ്ദേശിച്ചെന്നുള്ള രീതിയിലൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, സാരമില്ല മുത്തശ്ശ, ഇനി എല്ലാവരും ഒന്ന് സന്തോഷിക്കട്ടെ. എത്ര നാളാ ഈ ഒരു രഹസ്യം മറച്ചു വെക്കുന്നത്. ഒരു നല്ല കാര്യം തന്നെയല്ലേ ഈ ഓണത്തിന് എല്ലാവരും അറിഞ്ഞത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ നയന പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും അനാമികയ്ക്കും അബിക്കും ജലജയ്ക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും തന്നെ നല്ല സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ദേവേനയാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ആഹാ അപ്പൊ അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ അഭിനയിക്കുമായിരുന്നു അല്ലേ? അഭിനയിച്ചങ്ങ് തകർക്കയായിരുന്നല്ലോ രണ്ടുപേരും കൂടെ. അസുഖം മാറി മനഃപൂർവ്വം മറച്ചു വെച്ചതാണല്ലേ അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാവല്ലോ, ഇതിലും സംഘർഷഭരിതമായിരുന്നല്ലോ ഇവിടെ. ഇപ്പോഴാണെങ്കിലോ അനിയും അനാമിയും ഒക്കെ ഏത് നേരം നോക്കിയാലും വഴക്കാണ്. പിന്നെ കുറച്ചു ദിവസമായിട്ട് ഇവിടെ ചെറിയ ചെറിയ രീതിക്കുള്ള സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളതൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. എൻ്റെ അസുഖത്തിന്റെ പേര് പറഞ്ഞിട്ടെങ്കിലും കുടുംബത്തിനകത്ത് അലമ്പും വഴക്കും ഇല്ലാതിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാ ഇതൊക്കെ മറച്ചു വെച്ചത്. ഒരു പൊടിക്കെങ്കിലും ഒതുങ്ങിയിരിക്കുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് ഓർത്തു ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, ഉം അതൊക്കെ ശരിയാ അച്ഛാ, പക്ഷെ നയനമോളോട് മാത്രം അച്ഛൻ ഈ സത്യങ്ങളെല്ലാം പറഞ്ഞു അല്ലേ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളോട് ആരോടും അച്ഛൻ ഈ സത്യമൊന്നും വെളിപ്പെടുത്തിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചെന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ നയനമോളെ അറിയിച്ചിട്ടില്ലായിരുന്നു. ഞാനും ഇയാളും കൂടെ മാത്രമാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതുപോലെ എൻ്റെ രോഗം പൂർണ്ണമായിട്ട് ഭേദമായി എന്നുള്ള കാര്യം എനിക്കും ഇയാൾക്കും മാത്രമേ അറിയാൻ പാ അറിയാവുള്ളായിരുന്നു. മറ്റാരെയും ഇക്കാര്യം ഞാൻ അറിയിച്ചില്ലായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നെങ്ങനെ ഇവള് മാത്രം അറിഞ്ഞത്? ഇവക്കെന്താ മന്ത്രശക്തി വല്ലതും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പൊ ഉടനെ തന്നെ നയന പറയുന്നുണ്ട്, അത് പിന്നെ മുത്തശ്ശൻ മരുന്നൊക്കെ കഴിച്ചോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ റൂമിലേക്ക് വന്നപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിക്കുന്ന കേട്ടതാ. ഇത് ഇന്നലെയാ ഞാനും അറിഞ്ഞത്. പക്ഷേ ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കാൻ ശ്രമിച്ചത്. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, അത് നീ എന്തിനാ പറയാൻ വന്നത്? മുത്തശ്ശനും മുത്തശ്ശിയും ഈ കാര്യം ആരെ അറിയിക്കാതെ വെച്ചിരുന്നതല്ലേ? അപ്പൊ നീ ഒളിഞ്ഞു നിന്ന് കേട്ടതാണല്ലേ അവർ സംസാരിക്കുന്നതെല്ലാം? നിന്റെ സ്വഭാവം ഇത്രയ്ക്ക് മോശമായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അനാമികെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കരുത്. മുത്തശ്ശന്റെ അസുഖം ഭേദമാകുന്നറിയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ് ഉണ്ടാകുന്നത്. കാരണം മുത്തശ്ശന്റെ അസുഖത്തെ ഓർത്ത് എല്ലാവരും ഇവിടെ വേദനിക്കുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അത് ഞാൻ കാണുന്നതല്ലേ. അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം നല്ല ദിവസമായതുകൊണ്ട് തന്നെ ഞാൻ ഇക്കാര്യം എല്ലാവരെയും അറിയിക്കാന്ന് വെച്ചത്. എല്ലാവർക്കും നല്ലൊരു സർപ്രൈസ് തന്നെ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാ പറഞ്ഞെന്നുള്ള രീതിയിലൊക്കെ നയന പറയുന്നുണ്ട്. മുത്തശ്ശൻ ഇപ്പൊ കുഴപ്പങ്ങളൊന്നുമില്ല, മുത്തശ്ശൻ പൂർണ്ണ ആരോഗ്യവാനാണ്. പിന്നെ നമ്മളോടൊപ്പം ഓണമൊക്കെ നല്ല അടിച്ചു പൊളിച്ച് തന്നെ ആഘോഷിക്കട്ടെന്നേ. എന്തിനാ അസുഖമാന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ മാറിയിരിക്കുന്നേ? അങ്ങനെ അവർ രണ്ടുപേരും മാത്രം എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് എനിക്ക് വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം എല്ലാവരെയും അറിയിച്ചത്. നയനയുടെ മനസ്സിലെ ഉദ്ദേശം നല്ലതായതുകൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും നയനയുടെ മനസ്സ് വിഷമിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോളെ നീ ഇത് അറിഞ്ഞുവെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. തൽക്കാലം ഈ കാര്യങ്ങളൊന്നും ആരെയും അറിയിക്കേണ്ടെന്നൊക്കെ ഓർത്ത് തന്നെ ഞങ്ങൾ ഇരുന്നത്. എന്തായാലും ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ ഈ കാര്യം എല്ലാവരും അറിയുകയാണ് കേട്ടോ.
അങ്ങനെ അനാമികയാണെങ്കിലും വലിയ ആള് കളിച്ച് മുത്തശ്ശൻ്റെ ഒക്കെ അടുത്ത് ചെന്നിട്ട് ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ആഹാ മുത്തശ്ശ, മുത്തശ്ശൻ്റെ അസുഖങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഭേദമായല്ലോ, എന്തൊരു സന്തോഷമായി ഈ ഒരു വാർത്ത കേൾക്കുമ്പം. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്ത് സന്തോഷമാവുമെന്ന് അറിയാവോ? വീട്ടിൽ പോകുമ്പോൾ അവരോട് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴേക്കും മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എൻ്റെ അസുഖം മാറിയെന്ന് എല്ലാവരും അറിഞ്ഞത് കൊണ്ട് അനന്തപുരിയിൽ ഒരു യുദ്ധക്കളം ഒന്നും ആക്കി മാറ്റിയേക്കരുത്. എല്ലാവരും കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് സ്നേഹത്തോടെ വേണം ജീവിക്കാൻ. അത് കണ്ട് മരിക്കണം എന്നുള്ളതാ എൻ്റെ ഇയാളുടെയൊക്കെ ആഗ്രഹം എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. നയന പറയുന്നുണ്ട്, എന്തിനാ മുത്തശ്ശ ഇപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇന്നത്തെ ദിവസം എന്തായാലും എല്ലാവരും നല്ല സന്തോഷത്തോടെ തന്നെ ഇരിക്കണം. മുത്തശ്ശൻ വേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിച്ചിരിക്കണ്ട എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ നയന പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തിലിരിക്കുകയാണ്. അനാമികയാണെങ്കിലും ഈ കാര്യം എത്രയും പെട്ടെന്ന് തന്നെ ചെന്ന് വേണുവിനോടും രേവതിയോടും പറയണം. അങ്ങനെ ഇന്നത്തെ ദിവസം വീട്ടിൽ പോകാനായിട്ട് അനാമികയാണെങ്കിലും നോക്കുന്നുണ്ട്. അച്ഛനമ്മയ്ക്കും ഓണക്കോടി മേടിച്ച് കൊടുക്കണം, അങ്ങനെ ഈ സന്തോഷ വാർത്ത എൻ്റെ അച്ഛനും അമ്മയെ അറിയിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ ജാനകിയോട് പറയുന്നുണ്ട്. നയന നവ്യൊക്കെ നോക്കിക്കേ, അവരുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് ഓണക്കോടിയൊക്കെ മേടിച്ച് കൊണ്ടുപോയി കൊടുത്തിട്ട് വരികയും ചെയ്തു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രം ഒന്നും കൊടുത്തിട്ടില്ല. അവളുമാര് അവളുമാരുടെ ഭർത്താക്കന്മാരുടെ കൂടെയല്ലേ പോയത് സന്തോഷത്തോടെ. എൻ്റെ കൂടെ അനി വരുമൊന്നുമില്ലല്ലോ. എന്തായാലും ഇന്നത്തെ ദിവസം എനിക്കെൻ്റെ വീട്ടിൽ പോയി അച്ഛനും അമ്മയൊക്കെ ഒന്ന് കാണണ്ടേ, അവർക്ക് ഓണക്കോടി മേടിച്ച് കൊടുക്കണ്ടേ എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ അനാമിക ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക റൂമിൽ വന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ വീട്ടിൽ പോകണം, നീയും എൻ്റെ കൂടെ വരണം എന്നൊക്കെയുള്ള രീതിയിൽ അനാമിക പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, ഞാൻ വരത്തൊന്നുമില്ല, നീ പൊക്കോ, നിന്നെ ആരും ഇവിടെ തടഞ്ഞൊന്നും വെച്ചിട്ടില്ലല്ലോ, നിന്റെ അച്ഛനെ അമ്മയും കാണാൻ നീ പോയിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് തന്നെ പോകാനാണെങ്കിൽ നിന്റെ പെർമിഷൻ ഒന്നും മേടിക്കേണ്ട കാര്യമില്ലല്ലോ, എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും പോയി കാണൂലേ. ഇന്നത്തെ ദിവസം നീയും എൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് വരണം, അച്ഛനും അമ്മയ്ക്കും ഓണക്കോടിയൊക്കെ മേടിച്ചു കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, എന്നെ അതിനൊന്നും കിട്ടത്തില്ല, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇത്രത്തോളം വഷളായത്. നിന്റെ അച്ഛനും അമ്മയൊക്കെ കള്ളനും കള്ളിയുമാണ്, അവർക്ക് ഓണക്കോടിയൊക്കെ മേടിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നീ തന്നെ അങ്ങ് പോയാൽ മതി, ഞാൻ നിന്റെ കൂടെ എന്തായാലും വരില്ല, അതോർത്ത് നീ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ അനി അങ്ങ് തീർത്ത് പറയുകയാണ്. അനാമിക ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, അതെന്താടാ നിനക്ക് എൻ്റെ കൂടെ വന്നാല്? നവ്യേച്ചിയും അഭിയേട്ടനും കൂടിയല്ലേ അവരുടെ വീട്ടിൽ പോയത്, അതുപോലെ തന്നെ ആ നയനയും ആദർശും അവർ ഒന്നിച്ചല്ലേ അവരുടെ വീട്ടിലോട്ട് പോയത്, അവരുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഓണക്കോടിയൊക്കെ കൊണ്ട് മേടിച്ചു കൊടുത്തില്ലേ അവര്? എന്തുമാത്രം വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് അവരുടെ ജീവിതത്തിലും, എന്നിട്ട് അവരിപ്പോ ഒന്നിച്ചല്ലേ പോയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നിനക്ക് മാത്രം അതിനൊന്നും പറ്റില്ല അല്ലേ? നന്ദുവായിരുന്നു എന്റെ സ്ഥാനത്ത് ഇപ്പൊ നിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നീയും പോയി ഇപ്പൊ ആ കനയ്ക്കും ഗോമതിനും ഓണക്കോടിയൊക്കെ മേടിച്ചു കൊടുത്തേനെ, അവരുടെ കൂടെ സദ്യ കൊണ്ട് നടന്നേനെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, അതേടി തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നടക്കുള്ളായിരുന്നു, അതിൽ നിനക്കെന്താ ഇത്ര സംശയം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് പോലും അനി ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കാരണം നന്ദുവിന്റെ ഒരു ഓണം വിഷസ് പോലും വന്നിട്ടില്ല, അതുപോലെ തന്നെ സാരി മേടിച്ചു കൊടുത്തിട്ട് നന്ദു ഒരു ഫോട്ടോ പോലും അയച്ചില്ല, ഇതൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. പക്ഷെ അനാമിക അവിടെ ഒരു ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ആ സമയത്ത് ജാനകി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മോളെ, എന്താ പ്രശ്നം? ഇന്ന് ഓണം ആയിക്കൊണ്ട് എന്താ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ജാനകി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ അനാമിക പറയുന്നുണ്ട്, അമ്മേ ഞാൻ അമ്മയോടൊരു കാര്യം പറയാം, അത് കേട്ടിട്ട് ഇതിൽ ന്യായമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അമ്മ തന്നെ പറയണം.
ഇന്നിപ്പോ തിരുവോണ ദിവസം ആയതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിൽ പോയി എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഓണക്കോടിയൊക്കെ എടുത്തു കൊടുക്കണ്ടേ? അതിനായിട്ട് ഇവനും എൻ്റെ കൂടെ വരണം. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ അമ്മേ? എൻ്റെ കൂടെ ഇവനല്ലേ വരേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അമ്മ തന്നെ ഇതിലൊരു അഭിപ്രായം പറയാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ജാനകി അനിയോട് ചൂടാവുന്നുണ്ട്. എന്താ അനി, നിനക്ക് ഇവളുടെ കൂടെ പോയാൽ എന്താ കുഴപ്പം? അനാമിക മോളുടെ കൂടെ പോയി അവളുടെ അച്ഛനും അമ്മയ്ക്കും ഓരോ ഓണക്കോടി എടുത്തു കൊടുക്കാൻ നിനക്ക് പോയാൽ എന്താ? നിന്റെ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും അല്ലേ അവര് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അനി പറയുന്നുണ്ട്, ഭാര്യ ആയാലും അവരുടെ വീട്ടുകാരായാലും എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. ഞാൻ ഇവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടേ ഇല്ല. പിന്നെ ഇവിടെ അങ്ങ് കയറിക്കൂടി താമസിക്കുന്നതേ ഉള്ളൂ ഇവള്. അതെന്തിനു വേണ്ടിയിട്ടാന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇവളെ പോലുള്ളൊരു പേരും കള്ളിയുടെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലേ. അതുകൊണ്ട് അവളുടെ അമ്മയ്ക്കും അച്ഛനും ഓണക്കോടിയൊക്കെ എടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവള് തനിയെ പൊയ്ക്കോളും. ഞാൻ അവളുടെ കൂട്ടത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ അനി പറയുന്നുണ്ട്. ഉടനെ ജാനകി അനിയോട് പറയുന്നുണ്ട്, അതെന്താടാ നീ അങ്ങനെ പറയുന്നത്? നിന്റെ ഭാര്യയുടെ കൂടെ പോകേണ്ടത് നീയല്ലേ? നിന്റെ ഭാര്യയുടെ അച്ഛനും അമ്മയ്ക്കും ഓണക്കോടി എടുത്തു കൊടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വം കൂടിയാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, എൻ്റെ അമ്മേ, ഇവളെ അമ്മയ്ക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇവളും ഇവളുടെ അച്ഛനും അമ്മയൊക്കെ പഠിച്ച കള്ളികളാണ്. ഇവളും ഇവളുടെ വീട്ടുകാരും കൂടെ ഇവിടെ കാണിച്ചു കൂട്ടിയതൊന്നും അമ്മയ്ക്ക് അറിയില്ലേ? കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചത് പോലും ഇവളും ഇവളുടെ വീട്ടുകാരുമാണെന്നാണ് എനിക്കിപ്പോ സംശയം. ഇവളെ പിടിച്ച് ജയിലിലിടണം, അതുപോലുള്ള കാര്യങ്ങളാണ് ഇവളിവിടെ ചെയ്തേക്കുന്നത്. എന്നിട്ട് ഞാൻ ഓണക്കോടിയായിട്ട് അങ്ങോട്ടേക്ക് പോണം പോലും. ഇവളുടെ കൂടെ പോയാൽ ഞാൻ ജീവനോടെ തിരിച്ചു വരുമെന്ന് അമ്മയ്ക്ക് വല്ല ഉറപ്പുണ്ടോ അമ്മേ? ഇത് കേൾക്കുമ്പോഴേക്കും ജാനകി ചോദിക്കുന്നുണ്ട്, അതെന്താ അനി നീ അങ്ങനെ പറയുന്നത്? മോള് നിന്നെ എന്തെങ്കിലും ചെയ്യുവോ അതിന്? മോളെക്കുറിച്ച് നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുതെന്നൊക്കെ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, ഉം അതെന്തായാലും നല്ലതാ. ഞാൻ ഇല്ലാതാകണമെന്ന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നവളാ അമ്മ ഇവള്. അനന്തപുരിയിലെ സ്വത്ത് മുതലും കൈയടക്കിയാൽ മാത്രം മതി എന്ന് പറഞ്ഞാണ് ഞാനൊരു ഭാരമായി ഇവക്ക്. അതിന് എന്നെ കൊല്ലാനുള്ള കൊട്ടേഷൻ വരെ ഇവള് ഇവളുടെ അച്ഛനും അമ്മയും കൂടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോഴേക്കും ജാനകി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നിർത്തടാ നീ, ഇനി നീ ഒരക്ഷരം മിണ്ടിയേക്കരുത്. എൻ്റെ മോളെക്കുറിച്ചോ അവളുടെ വീട്ടുകാരെക്കുറിച്ചോ ഒരു വാക്ക് പോലും നീ അനാവശ്യമായിട്ട് പറഞ്ഞു പോകരുത്. ഇന്നൊരു നല്ല ദിവസം ആയിക്കൊണ്ട് എൻ്റെ മരുമോളുടെ മനസ്സ് നീ ഇങ്ങനെ വിഷമിപ്പിക്കരുത്. അവളുടെ വീട്ടുകാരെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്തിനാ നീ? നീ ഇപ്പോഴും ആ നന്ദുവിന്റെ പുറകെയല്ലേ നടക്കുന്നത്? അവളെ ഫോൺ വിളിച്ചും അവളുടെ മെസ്സേജും കാത്തല്ലേ നീ ഇരിക്കുന്നത്? എന്നിട്ട് നീ അനാമിക മോളെയാണ് കുറ്റം പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ജാനകി ചോദിക്കുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, അമ്മ ഇനി ഇക്കാര്യത്തിൽ കൂടുതൽ ഇടപെടാനൊന്നും വരണ്ട. ഞാൻ എന്തായാലും ഇവളുടെ വീട്ടിൽ പോകില്ല. അങ്ങനെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ട് റെയിൽവേ ട്രാക്കിൽ കൊണ്ട് തലവെക്കുന്ന പോലെയാകും എന്നുള്ള രീതിയിൽ പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, വേണ്ടമ്മേ, എൻ്റെ കൂടെ ആരും വരണ്ട. എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഓണക്കോടി മേടിച്ചു കൊടുക്കാൻ ഞാൻ തന്നെ പോയിക്കോളാം. ഇവൻ വന്നില്ലെങ്കിലും എനിക്ക് പോകാനൊക്കെ അറിയാം, ഞാൻ പോയിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അനി ഉടനെ പറയുന്നുണ്ട്, ആ നിന്റെ കാമുകനുണ്ടല്ലോ, നിന്റെ കാമുകനെ കൂട്ടിക്കൊണ്ട് പോയാൽ മതിയടി നീ. ഞാനില്ലെങ്കിലും നിന്നെ കൊണ്ടുപോകാനും നിന്റെ കൂടെ കറങ്ങാനൊക്കെ ആൾക്കാരുണ്ടല്ലോ, അവരുടെ കൂട്ടത്തിൽ അങ്ങ് പോയാൽ മതി എന്നിങ്ങനെ പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണെങ്കിലും പോകൂടാ, അതെന്തിനാ നീ ചോദിക്കാൻ വരുന്നേ? എൻ്റെ കാര്യത്തിൽ നീ കൂടുതൽ ഇടപെടാനൊന്നും വരണ്ടെന്നുള്ള രീതിയിൽ അനാമിക പറയുന്നുണ്ട്. അങ്ങനെ അനിയോട് ദേഷ്യപ്പെട്ട് കരഞ്ഞോണ്ട് താഴോട്ട് ഇറങ്ങി പോവുകയാണ് അനാമിക. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ താഴെ ഹാളിൽ ഇരിപ്പുണ്ട് കേട്ടോ. അവർ ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക മോളെ, മോൾ എന്തിനാ കരയുന്നത്? ഇന്ന് നല്ലൊരു ദിവസം ആയിക്കൊണ്ട് മോൾ എന്തിനാ ഇങ്ങനെ കരയുന്നെന്ന് ചോദിക്കുക. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, എങ്ങനെ കരയാതിരിക്കും മുത്തശ്ശ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ മുത്തശ്ശ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഓണക്കോടിയൊക്കെ മേടിച്ചു കൊടുക്കണം, അവരുടെ കൂടെ സദ്യ കഴിക്കണം. അതിനായിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനെ കൂടെ വിളിച്ചു. അവൻ എൻ്റെ കൂടെ വരികയില്ലെന്ന് പറഞ്ഞു. അത് പോട്ടെ, എൻ്റെ അച്ഛനും അമ്മയും കൂടെ അവനെ അപമാനിക്കുക ചെയ്യുന്നത്. അതാ എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോവാന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ അവൻ എന്തിനാ ഇങ്ങനൊക്കെ ചെയ്യുന്നത്? അനിയോട് എത്ര പറഞ്ഞാലും അവന് മനസ്സിലാവില്ലേ? ഇന്നത്തെ ദിവസം അനാമിക മോളുടെ കൂടെ വീട്ടിലേക്ക് പോകേണ്ടതല്ലേ അവനും. വേണുവിനും രേവതിക്കും ഓണക്കോടിയൊക്കെ ഇവരെ ഒന്നിച്ചു പോയി വേണ്ടേ കൊടുക്കാൻ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു നോക്കി അച്ഛാ, അവൻ അമ്പനും വില്ലിനും അടുക്കുന്നില്ല, അവൻ അനാമികയുടെ കൂടെ പോകാൻ താല്പര്യമില്ലെന്നൊക്കെയാ പറയുന്നേ. ഇത് കേട്ട് അനാമിക പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശ, എൻ്റെ കൂടെ ആരും വരണ്ട, എൻ്റെ വിധി ഇതാന്ന് ഞാൻ വിചാരിച്ചോളാം, ഞാൻ എന്തായാലും പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആകെ സെന്റി അടിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ ചെല്ലുകയാണ് കേട്ടോ അനാമിക. അങ്ങനെ വീട്ടിൽ ചെന്ന പാടെ തന്നെ വേണുവിനോടും രേവതിയോടും അനാമിക പറയുന്നുണ്ട്, ഒരു സന്തോഷ വാർത്തയുണ്ട് അനന്തപുരിയിൽ. എന്താന്ന് വെച്ചാലേ, അനന്തപുരി തറവാടിന്റെ രാജാവുണ്ടല്ലോ അനന്തമൂർത്തി, അയാളുടെ അസുഖമൊക്കെ മാറി. അയാൾക്കിപ്പോ ഒരു കുഴപ്പവും ഇല്ല. കുഴിയിലോട്ട് കാല് നീട്ടി ഇരിക്കുകയെന്നാ വിചാരിച്ചത്. പക്ഷെ അയാൾ തിരിച്ചു വന്നു ഇപ്പൊ ജീവിതത്തിലോട്ട്. ഈ സന്തോഷ വാർത്ത അറിയിച്ചതേ നയനയാ. ക്യാൻസർ മാറിയിട്ടുവേ ആ കിളവനും കിളവിയും കൂടെ അഭിനയിച്ച് നിൽക്കുകയായിരുന്നു. അനന്തപുരിയിലെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ആ കിളവനും കിളവിയും കൂടെ ഇതൊക്കെ മറച്ചു വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അനന്തപുരിയിലെ പ്രശ്നങ്ങളൊക്കെ തീർക്കാനാന്ന് പറഞ്ഞ് മക്കളും കൊച്ചുമക്കളൊക്കെ തമ്മിലടിക്കാതിരിക്കാൻ ഇതൊക്കെ അഭിനയിച്ച് തകർക്കുകയായിരുന്നു രണ്ടും കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും വേണു രേവതിയും ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അവർ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ പറയുന്നത്? അയാൾ എന്തോ ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നോ അയാളെ ആരും വിഷമിപ്പിക്കരുതെന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോ അയാൾ പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വന്നോ? എന്താ മോളെ നീ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്ത് പറയാനാ അച്ഛാ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ പോകുന്നത്. ആ അയാളുടെ അസുഖങ്ങളെല്ലാം മാറി, അയാളിപ്പോ ഓക്കെയാണ്, അയാൾക്ക് ഒരു കുഴപ്പമില്ല. അയാളുടെ കാര്യത്തിൽ ഏകദേശം ഒന്ന് തീരുമാനം ആയി കഴിഞ്ഞിരുന്നെങ്കിൽ, അയാളൊന്ന് ചത്ത് പണ്ടാരടങ്ങി പോയിരുന്നെങ്കിൽ ഈ സ്വത്ത് വീതം വെക്കുന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ആയേനെ. ഇപ്പൊ കണ്ടില്ലേ, അയാൾക്ക് ഒരു കുഴപ്പമില്ലാന്ന് അയാൾ തിരിച്ച് ജീവിതത്തിലോട്ട് തന്നെ വന്നു. ഇനിയിപ്പോ ആദർശ നയനയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. അല്ലെങ്കിൽ തന്നെ അയാളുടെ മനസ്സിൽ മുഴുവൻ ആദർശ നയനെ മാത്രമല്ലേ ഉള്ളൂ. സ്വത്ത് മുഴുവൻ ആദർശനും നയനയ്ക്കും കൊടുക്കണമെന്നുള്ളൊരാഗ്രഹം മാത്രമേ ഉള്ളൂ അയാൾക്ക്. അത് ആ കിളവൻ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ആരെങ്കിലും കണ്ടോ വെച്ചാ? അയാൾ പോകുമെന്ന് വെച്ചിട്ട് കാഞ്ഞു പോത്തുമില്ല, മനുഷ്യനെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ടെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സാരമില്ല മോളെ, നീ ആ കിളവനെയും കിളവിയും എങ്ങനെയെങ്കിലും സോപ്പിട്ട് നിന്റെ വശത്തോട്ടാക്കണം. അതിനായിട്ട് അവരുടെ കൂടെ അഭിനയിച്ച് നീ നിൽക്കണം മോളെ. നിന്റെ ഭാഗത്താണ് ശരിയെന്ന് നീ ആക്കി തീർക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുമെന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്. ആ സമയത്ത് വേണു ചോദിക്കുന്നുണ്ട്, ഉം ഇന്ന് മോളുടെ കൂടെ അനിയും കൂടി ഇങ്ങോട്ടേക്ക് വരേണ്ടതായിരുന്നു, അവൻ മോളുടെ കൂടെ വന്നില്ല അല്ലേ? അവനിപ്പോഴും മോളോട് ഇടഞ്ഞു തന്നെയാണോ നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അവൻ വരത്തില്ലെന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ അച്ഛാ, അവൻ ഇപ്പോഴും ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. ആ നന്ദുവിനെ ഓർത്ത്, ആ മൊട്ടച്ചീനെ ഓർത്ത് അവൾ വിളിക്കുന്ന കാത്ത് അവൻ ഇരിപ്പുണ്ട് അവിടെ. അവൻ വന്നില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ അനന്തപുരിയിൽ അതിന്റെ പേരിലൊരു തിരി കൊളുത്തിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. എന്തായാലും ഞാൻ തിരിച്ചു ചെല്ലുമ്പം ഇത് ആളി കത്തിയിട്ടുണ്ടാവും.
എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ അവരോടും കൂടെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ലൊരു ഡോസ് തന്നെയാണ് ഞാൻ കൊടുത്തിട്ട് വന്നത്. അതുകൊണ്ട് ഞാൻ തിരിച്ചു ചെല്ലുമ്പോഴേക്കും ആ കിളവനും കിളവിയൊക്കെ അവനെ ഒന്ന് ചോദ്യം ചെയ്ത് മെനക്കി നിർത്തിക്കോളും. അപ്പോഴേക്കും അവൻ കുറച്ചൊന്ന് ഒതുങ്ങും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വേണു പറയുന്നുണ്ട്, ഏതായാലും ആ കിളവന്റെ അസുഖമൊക്കെ മാറി എന്നറിഞ്ഞല്ലോ, അവിടെ ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. നമുക്കും ആ സന്തോഷത്തിൽ അങ്ങ് പങ്കു ചേർന്ന് നിൽക്കാം മോളെ. എന്തായാലും അനന്തപുരിയിലെ മോളുടെ കൂടെ ഞങ്ങളും വരാം. ഈ സന്തോഷ വാർത്ത അറിഞ്ഞിട്ട് ഞങ്ങളും സന്തോഷിക്കാന്ന് അവരൊക്കെ വിചാരിച്ചോട്ടെ. നമ്മൾ മൂന്നുപേരും കൂടെ പോയി ആ കിളവന്റെ അസുഖമൊക്കെ മാറിയതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നുള്ള രീതിയിലൊക്കെ അഭിനയിച്ചങ്ങ് നിൽക്കാം മോളെ. അതുപോലെ തന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വന്നാലും ആ കിളവനെയും കിളവിയും സോപ്പിട്ട് പഴയതുപോലെ മോള് മോളുടെ കയ്യിലാക്കണം. അഭിനയിച്ച് തകർക്കണം മോളെ. മോൾക്ക് അതൊക്കെ അറിയാമല്ലോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മോളുടെ ഭാഗത്തേക്ക് അവർ ചായും. പിന്നെ അനി മോളുടെ കുറ്റം പറഞ്ഞാലൊന്നും അവരതൊന്നും കേൾക്കാൻ പോണില്ല. എത്ര കുറ്റം പറഞ്ഞാലും അവർ നിന്റെ സൈഡിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങളും കൂടെ മോക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് വരാന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയത്ത് അനന്തപുരിയിലാണെങ്കിലും ജാനകി മുത്തച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ ഇക്കാര്യം അനിയോട് ചോദിക്കണോ അച്ഛാ? ഇന്ന് തിരുവോണമായിട്ട് അനാമിക മോളുടെ കൂടെ അവളുടെ വീട്ടിലേക്ക് അവൻ പോയില്ല. അതുകൊണ്ട് അച്ഛൻ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് ജാനകിയോട്, അതെന്താ ജാനകി നിങ്ങൾ പറഞ്ഞ അവൻ കേൾക്കില്ലേ? ഞാൻ ദേവയാനോടും ആദർശനോടും ഞാൻ പറഞ്ഞാണല്ലോ അവനെ ഒന്ന് വേണ്ട വിധത്തിലൊന്ന് ഉപദേശിക്കാനൊക്കെ, എന്നിട്ടും അവൻ അതുപോലെ തന്നെയാണോ കാണിക്കുന്നതൊക്കെ ചോദിക്കുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അതേ അച്ഛാ, അവർ പറയുന്നൊന്നും അവൻ കേൾക്കുന്നില്ല. അവന്റെ മനസ്സിൽ ഇപ്പോഴും ആ നന്ദു തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഉപദേശിച്ചാലും അവന്റെ തീരുമാനത്തിൽ നിന്ന് അവൻ പിന്നോട്ട് പോകുന്നില്ല. അച്ഛൻ തന്നെ അവനെ കാര്യമായിട്ടൊന്ന് ഉപദേശിക്കണം. എൻ്റെ മരുമോളെ ഇവിടുന്ന് തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ല. എൻ്റെ മരുമോൾ മരുമോളുടെ സ്ഥാനത്ത് അനാമിക മോളെ അല്ലാതെ വേറെ ആരെയും എനിക്ക് കാണാനും പറ്റില്ല. ആ എന്തായാലും നീ അവനോട് എൻ്റെ മുറിയിലോട്ടൊന്ന് വരാൻ പറ, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ ജാനകി ആണെങ്കിലും പെട്ടെന്ന് ചെന്ന് അനിയോട് പറയുന്നുണ്ട്, അനി നിന്നെ മുത്തശ്ശൻ വിളിക്കുന്നുണ്ട്, നിന്നോട് മുത്തശ്ശൻ എന്തോ സംസാരിക്കാനുണ്ടെന്നാ തോന്നുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അവളുടെ കൂടെ അവളുടെ വീട്ടിലേക്ക് പോകാത്ത എന്താന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലേ എന്നെ വിളിക്കുന്നത്? അമ്മ അതൊക്കെ ചെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ ചോദിക്കണമല്ലോ, എൻ്റെ മോളെ ഇവിടുന്ന് കരഞ്ഞോടെ ഇറങ്ങി പോയത്. അല്ലെങ്കിൽ തന്നെ നീ എന്ത് ഭാവിച്ചാട്ടാ ഈ നടക്കുന്നത്? എല്ലാവരും ധിക്കരിച്ചോണ്ട് നിനക്ക് ഇവിടെ ജീവിക്കാന്ന് നീ ഓർക്കുന്നുണ്ടോ? ഓ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. അനാമിക മോളുടെ ഗുണമൊന്നും ആ മുത്തശ്ശൻ അറിഞ്ഞിട്ടില്ലല്ലോ. ആ സത്യങ്ങളൊക്കെ ഞാൻ ഇന്ന് അവിടെ ചെന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ തന്നെ തീരുമാനിക്കട്ടെ അവൾ ഇനി ഈ വീട്ടിൽ വേണോ വേണ്ടേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ജാനകി ചോദിക്കുന്നുണ്ട്, എന്ത് സത്യമാടാ നീ അവരോട് പോയി പറയാൻ പോകുന്നത്? ഇക്കാര്യത്തിലെ ന്യായം എന്റെ മരുമകളുടെ ഭാഗത്ത് തന്നെയാ. നീ എന്തായാലും മുത്തശ്ശന്റെ റൂമിലേക്ക് ചെല്ല് എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. അങ്ങനെ അനിയാണെങ്കിലും മുത്തശ്ശന്റെ റൂമിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ അനി, എന്താ അനി നീ കാണിക്കുന്നത്? നിന്നെക്കുറിച്ച് എപ്പോഴും കംപ്ലൈന്റുകളാണല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആദർശം നിന്റെ അമ്മയും വല്യമ്മയൊക്കെ പറഞ്ഞിട്ട് നീ ഒന്നും കേൾക്കുന്നില്ല എന്നൊക്കെയാണല്ലോ അവർ പറയുന്നേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, മുത്തശ്ശ മുത്തശ്ശൻ അവളുടെ കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടാ മുത്തശ്ശൻ അവളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത്. മുത്തശ്ശനെ അവളുടെ ശരിക്കുള്ള ഗുണമൊന്നും അറിയത്തില്ല.
ഇന്നത്തെ ദിവസം അവളുടെ കാര്യം പറയാനായിട്ടാണോ മുത്തശ്ശൻ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, അതേ അനി, അവളുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വിളിച്ചത്. ഇന്ന് തിരുവോണ ദിവസമല്ലേ മോനെ, അവൾ വീട്ടിൽ പോയപ്പോഴേക്കും അവളുടെ കൂട്ടത്തിൽ നീയും കൂടെ പോകേണ്ടതല്ലേ? അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഓണക്കോടി മേടിച്ച് കൊടുക്കേണ്ടതല്ലേ? ആദർശും അഭിയും ഒക്കെ ചെയ്തോ നീ കണ്ടതല്ലേ മോനെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, അവരെ പോലൊന്നും അല്ല എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നയനേച്ചിയെ പോലെയോ നവ്യേച്ചിയെ പോലെയോ ഒന്നും അല്ല അവള്. അവളുടെ സ്വഭാവം നിങ്ങൾക്കാർക്കും അറിയാൻ മേലാഞ്ഞിട്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ അനാമയ്ക്ക് എന്ത് സ്വഭാവ ദൂഷ്യം ഉണ്ടെന്നാ ഈ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ വെറും നിന്റെ തോന്നലുകൾ മാത്രമായിരിക്കും. നീ ഇപ്പോഴും ആ നന്ദൂരെ മനസ്സിലിട്ടോണ്ട് നടക്കുന്നതുകൊണ്ട് അനാമിക വെറുതെ സംശയിക്കുന്നതായിരിക്കും എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, ഒരിക്കലും അല്ല മുത്തശ്ശ, അനാമികയെ ഞാനിങ്ങനെ വെറുതെ സംശയിക്കുന്നൊന്നുമല്ല. അവളും അവളുടെ വീട്ടുകാരും ഒന്നും അത്ര നല്ല ആൾക്കാരൊന്നുമല്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും ഈ കാര്യങ്ങളൊന്നും അറിയാഞ്ഞിട്ടാണ്. അനാമികയ്ക്ക് മറ്റു പയ്യന്മാരുമായിട്ട് ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, നിർത്തടാ, ഇനി നീ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അനാമികയെക്കുറിച്ച് പറയണ്ട. നീ പറയുന്നതൊക്കെ സത്യമാണെന്ന് തെളിയിക്കാൻ നിന്റെ കയ്യിൽ തെളിവുണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, തെളിവൊക്കെ ഉണ്ട് മുത്തശ്ശ, തെളിവില്ലാതെ ഒന്നുമല്ല ഞാൻ ഇക്കാര്യം പറയുന്നത്. ആദർശേട്ടനും നയനേച്ചിക്കും വല്യമ്മയ്ക്കും ഒക്കെ ഈ കാര്യങ്ങൾ അറിയാം. അവളും അവളുടെ കാമുകനും കൂടി പാർക്കിലും മറ്റും ചുറ്റിക്കറങ്ങുന്നതിന്റെ വീഡിയോ ഒക്കെ ഞാൻ തന്നെ അവർക്ക് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ തന്നെ ഈ കാര്യങ്ങളൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ആദർശേട്ടനും നയനേട്ടത്തിയൊക്കെ അവളെ മറ്റൊരുത്തിന്റെ കൂടെ കണ്ടതുമാണ്. മുത്തശ്ശന് വയ്യാത്തതുകൊണ്ട് മുത്തശ്ശൻ അറിഞ്ഞാൽ വിഷമിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ് ആദർശേട്ടനും നയനേച്ചിയും അതുപോലെ തന്നെ വല്യമ്മയൊന്നും ഈ കാര്യം നിങ്ങളോട് പറയാത്തത്. ഇപ്പം മുത്തശ്ശന് അസുഖമൊന്നും ഇല്ലെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഈ സത്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നിയാ മുത്തശ്ശ. അതുപോലെ തന്നെ അവളെ പോലുള്ളൊരു പെരുങ്കളിയെ ഈ അനന്തപുരിയിൽ വെച്ച് പൊറപ്പിക്കേണ്ട കാര്യമില്ല മുത്തശ്ശ. മുത്തശ്ശൻ പറയുന്നുണ്ട്, അപ്പൊ നീ എന്താ മോനെ പറഞ്ഞു വരുന്നത്? അനാമയെക്കുറിച്ചിട്ടുള്ള എന്ത് കാര്യമാണ് ആദർശനും നയനയ്ക്കും അതുപോലെ ദേവയാനിക്കും ഒക്കെ അറിയാവുന്നത്? അതേ മുത്തശ്ശ, അനാമയെക്കുറിച്ചിട്ടും അവളുടെ വീട്ടുകാരെ കുറിച്ചിട്ടുമുള്ള കുറെ കാര്യങ്ങൾ തെളിവ് സഹിതം ഈ വീട്ടിലുള്ള പലർക്കും അറിയാം. എല്ലാം അവര് മൂടി മറച്ചു വെച്ചുകൊണ്ട് നടക്കുകയാണ്. അസുഖമുള്ള മുത്തശ്ശനെ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ച് വെറുതെ മനസ്സിൽ വിഷമമൊക്കെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാ ഈ കാര്യങ്ങളൊക്കെ അവർ മറച്ചു വെക്കുന്നത്. എന്താ അനിമോനെ നീ ഈ പറയുന്നത്? ഇതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കുടുംബത്തിനകത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി മുത്തശ്ശ. ഒരിക്കലും എൻ്റെ ജീവിതത്തിലോട്ട് വരാൻ പാടില്ലാത്ത ഒരുത്തി തന്നെയായിരുന്നു എൻ്റെ ജീവിതത്തിലോട്ട് വന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഞാൻ സ്നേഹിച്ച പെണ്ണിനെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിലേ കുഴപ്പമില്ല. അനാമിക എന്ന വിഷപ്പാമ്പിനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തന്നാലും മതി മുത്തശ്ശ. അത്രയെങ്കിലും ഉപകാരം എന്നോട് നിങ്ങളെല്ലാവരും ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ട്. അനാമികയും അനാമികയുടെ വീട്ടുകാരെയും കുറിച്ചുള്ളൊരു ഞെട്ടിക്കുന്ന സത്യം തന്നെ ഞാൻ പറയാം. ആ സത്യമൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ മുത്തശ്ശന് തന്നെ തോന്നും അവളെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്തോ ആ ഞെട്ടിക്കുന്ന കാര്യം, ഇത്രയധികം ഞെട്ടലുണ്ടാക്കുന്ന എന്ത് കാര്യമാണ് നീ പറയാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ഇനിയിപ്പം മുത്തശ്ശൻ ഈ കാര്യങ്ങളൊക്കെ അറിയണം മുത്തശ്ശ, ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ മുത്തശ്ശനും കൂടെ അറിഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനി മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തുവാണെങ്കിലും നീ പറയ്, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അനി പറയുന്നുണ്ട്, മുത്തശ്ശൻ അറിയാമല്ലോ വല്യമ്മയുടെ കരൾ ഡാമേജായി വല്യമ്മ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടന്നത്, അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് അവളിവിടെ ഇരുന്ന പാലെന്തോ കുടിച്ചിട്ടല്ലേ അങ്ങനെ സംഭവിച്ചത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, അതെങ്ങനെയാ അച്ഛാ സംഭവിച്ചത്? നമ്മുടെ വീടിനകത്ത് കയറി ആ പാലിൽ വിഷം ചേർക്കാൻ ആർക്കാ ഇത്ര ധൈര്യം ഉണ്ടായിരുന്നത്? എന്നാലും ആ പാലിൽ ആരായിരിക്കും വിഷം ചേർത്തതെന്നൊക്കെ മുത്തശ്ശൻ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ അങ്ങനെയൊന്നും നമ്മൾ ആരെയും സംശയിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണ് ദേവയാനിക്ക് അന്ന് അങ്ങനെ സംഭവിച്ചെങ്കിലോ? നയനയല്ലേ അന്ന് ആ പാല് തിളപ്പിച്ച നവ്യമോക്ക് വേണ്ടി വെച്ചിരുന്നത്? ആ പാലിൽ ഒരിക്കലും നയനമോള് വിഷം ചേർക്കൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, അതെ നയനേച്ചി ഏട്ടത്തി നവ്യേട്ടത്തിക്ക് വേണ്ടിയിട്ടാണ് അന്ന് ആ പാല് കാച്ചി വെച്ചത്. നയനേട്ടത്തി എന്നിട്ട് കിച്ചണിൽ നിന്ന് ഇറങ്ങി പോയ സമയത്ത് തന്നെ അനാമികയാണ് ആ പാലിൽ വിഷം ചേർത്ത് വെച്ചത്. അത് നവ്യേച്ചിയും നവ്യേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു മുത്തശ്ശ. അനാമികയും അനാമികയുടെ അമ്മയും കൂടെയാണ് അന്ന് ആ പാലിൽ വിഷം ചേർത്ത് വെച്ചത്. ആ പാല് കുടിച്ചിട്ടാണ് വല്യമ്മ വളരെ സീരിയസ് ആയിട്ട് കരൾ പോയി ഹോസ്പിറ്റലിൽ കിടന്നത് തന്നെ. എന്നിട്ട് ആ കുറ്റം പാവ നയനേട്ടത്തിന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു അവര്. ഈ ഒരു സത്യം കൂടെ മുത്തശ്ശൻ അറിഞ്ഞേ പറ്റുള്ളൂ. മുത്തശ്ശനും മുത്തശ്ശിയും ഇത് കേട്ട് ആകെ ഷോക്കാവുന്നുണ്ട്. നീ എന്താ അനി ഈ പറയുന്നത്? അനാമിക നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നീ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, ഇതൊരിക്കലും ഇല്ലാത്ത കാര്യമല്ല മുത്തശ്ശ, ഇത് ഉള്ള കാര്യം തന്നെയാണ്. ഇതാണ് ശരിക്കുള്ള സത്യം. ഇതിനൊക്കെ തക്കതായ തെളിവുണ്ട്. നയനേട്ടത്തിക്കും നവ്യേട്ടത്തിക്കും ആദർശേട്ടനും വല്യമ്മയ്ക്കും അച്ഛനും വല്യച്ഛനും ഒക്കെ ഇക്കാര്യങ്ങൾ അറിയാം. അവരൊക്കെ അറിഞ്ഞതാണ്. നവ്യേട്ടത്തിയുടെ കയ്യിൽ ഇതിന് തെളിവുണ്ട്. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വാസമാവുന്നില്ല എന്നുണ്ടെങ്കിൽ ആദർശേട്ടനോടോ നയനേച്ചിയോടോ വല്യമ്മയോടോ ആരോട് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ. ഇതൊക്കെയാണ് ഇതിലെ സത്യങ്ങൾ. വല്യമ്മയാണെങ്കിൽ പോലും ഈ അടുത്തിടെയാണ് ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞത്. എന്നിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നാണ്. മുത്തശ്ശൻ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, അനാമിക ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും നയനേട്ടത്തെ പോലും അവഗണിച്ച് അനാമികയോട് എന്തൊരു സ്നേഹമായിരുന്നു വല്യമ്മയ്ക്കുണ്ടായിരുന്നത്. വല്യമ്മയ്ക്കിപ്പം അനാമികയെ കാണുന്നത് പോലും ഇഷ്ടമല്ല. അവളെ വെറുത്ത മട്ടാ വല്യമ്മ ഇപ്പം. എന്തുകൊണ്ടാ? അവൾ കൊടുത്ത ഓണക്കോടി പോലും വല്യമ്മ മേടിച്ചില്ല. അത്രയ്ക്ക് വെറുപ്പുണ്ട് ഇപ്പം അനാമികയോട് വല്യമ്മയ്ക്ക്. പാലിൽ വിഷം ചേർത്ത് വെച്ചത് അവളാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ തന്നെ വല്യമ്മ അവളെ വെറുക്കാൻ തുടങ്ങിയത്. അവൾ മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാം ഇതിൽ പങ്കുണ്ട് മുത്തശ്ശ. അവരാണ് ഇതിനെ അവളെ സഹായിക്കുകയും ചെയ്തത്. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശനാണെങ്കിലും ഞെട്ടിപ്പോകുന്നുണ്ട്. എല്ലാവരും ഈ സത്യങ്ങളെല്ലാം മൂടിമറച്ച് കൊണ്ട് നടക്കുകയാണ്. ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുമ്പോഴേക്കും ഞാൻ മാത്രമാണ് ഇങ്ങനെ അവളുടെ കൂടെ കിടന്ന് നീറുന്നത്. ഇങ്ങനെയുള്ള ഒരുത്തിയുടെ കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാ മുത്തശ്ശ. ഇനിയിപ്പം മുത്തശ്ശൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, എങ്ങനെയെങ്കിലും അവളെ എൻ്റെ തലയിൽ നിന്ന് ഒഴിവാക്കി തരണം മുത്തശ്ശ.
അല്ലെങ്കിൽ എൻ്റെ സമനില തെറ്റിപ്പോകും മുത്തശ്ശ, അത്രയ്ക്ക് ഞാൻ മടുത്തു. അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ എങ്ങോട്ടേലും ഇറങ്ങിപ്പോകും, അങ്ങനെ ഇപ്പം എൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും അനി അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരെയും വിളിച്ചു നിർത്തി എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്നുള്ളത് മുത്തശ്ശനും മുത്തശ്ശിക്കും ബോധ്യമാവുകയാണ്. അങ്ങനെ അനാമിക ഓണത്തിന് വീട്ടിൽ പോയിട്ട് അച്ഛനെ അമ്മയൊക്കെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലോട്ട് വരികയാണ്. മുത്തശ്ശൻ്റെ അസുഖമൊക്കെ പൂർണ്ണമായിട്ട് മാറി എന്നൊക്കെ കേട്ട് ഇവരുടെ മുമ്പിൽ അഭിനയിച്ച് തകർക്കാനായിട്ട് വന്നതാണ് അവർ. പക്ഷേ അനാമികയും അനാമികയുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കള്ളത്തരങ്ങളൊക്കെ കൈയോടെ പിടിച്ച് മുത്തശ്ശൻ അവരെ ആട്ടി ഇറക്കുകയാണ് അവിടുന്ന്. ഇനി എൻ്റെ അനിമോൻ്റെ ജീവിതത്തിൽ നീ വേണ്ട, നീ ഇവിടുന്ന് ഇറങ്ങിക്കോണം, ഇനി ഈ അനന്തപുരി തറവാടുമായിട്ട് നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അവരെ പടി ഇറക്കി വിടുകയാണ്. ഇത്രയൊക്കെ കള്ളത്തരങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് നിനക്കൊക്കെ എങ്ങനെ ഈ പടി കടന്ന് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നി? നിന്നെയൊന്നും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാത്തിനും നിങ്ങൾ മൂന്ന് പേരെ അഴി എണ്ണിക്കും ഞാൻ, നോക്കിക്കോ. ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല നിങ്ങൾ ചെയ്തു കൂട്ടിയേക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ളത് മൊത്തം ഇതുപോലുള്ള പരിപാടികൾ തന്നെയല്ലേ. കള്ളത്തരത്തിൽ മുങ്ങിത്താണ് ജീവിക്കുന്നവരാ നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ മൂന്ന് പേരെയും പിടിച്ച് ജയിലിലടക്കുകയാണ് ചെയ്യേണ്ടത്. കള്ളം പറയുന്നവരോ കള്ളത്തരത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നവരോ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എൻ്റെ അനന്തപുരി തറവാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. അതുകൊണ്ട് എൻ്റെ അനിമോൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ താടകയെ വിളിച്ചുകൊണ്ട് നിങ്ങൾ പൊക്കോണം. ഇനി ഒരിക്കലും അവൾ ഈ വീട്ടിലേക്ക് വന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ മുത്തശ്ശൻ നല്ലൊരു താക്കീതൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനിയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അനാമികയെ ഇറക്കി വിടുകയാണ് മുത്തശ്ശൻ. അനിയാണ്.